Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഹ്, ശിശുദിന ക്വിസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെ, ശിശുദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ.
വളരെ
വളരെ കുറച്ച് ചോദ്യങ്ങൾ. നിങ്ങൾ ആർക്കാണ് കൂടുതൽ മാർക്ക് കിട്ടുന്നത് നമുക്ക് നോക്കാം.
അങ്ങനെ
സെറ്റാണല്ലോ? അറിയാവുന്നവർ കൈപൊക്കുക. കൈപൊക്കിയതിനു ശേഷം മാത്രം ഉത്തരം പറയുക. ശിശുദിനം ആരുടെ ജന്മദിനമാണ് നിഷാൻ?
<laughs> ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റുവിന്റെ ചോദ്യം അതല്ല. ജവഹർലാൽ നെഹ്റു എന്നാണ് ജനിച്ചത്?
ഫസ്റ്റ് കൈ ഞാനാണ്.
ഓക്കെ, ആദ്യം കൈപൊക്കിയത് നിബിയാണ്. അതുകൊണ്ട് നിഷാൻ ഉത്തരം പറഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാല്.
മനസ്സിലാകുന്നില്ല, മലയാളത്തിലൊന്ന് പറയാമോ?
Eighteen eighty nine November fourteen.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാല്.
ബ്രില്യന്റ്.
നിബി, നെഹ്റു ജനിച്ചത് ആരുടെയൊക്കെ മകനായിട്ട്?
മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്.
മോത്തിലാൽ നെഹ്റു, സ്വരൂപ് റാണി. ശരി നിഷാൻ, അദ്ദേഹം ജനിച്ചത് എവിടെ, ഏത് വീട്ടിൽ?
ജനിച്ചത് അലഹബാദിലാണ്.
ആ
ആ ഭവനത്തിന്റെ പേര് ആനന്ദഭവൻ എന്നാണ്.
ആനന്ദഭവൻ. നീ ഇങ്ങനെയൊക്കെ പറയും, താഴെ ആൾക്കാർ കമന്റ് ഇടും നീ ഭയങ്കര ഓവറാന്ന്. അതുകൊണ്ട് കുറച്ച് സൈലന്റ് ഒക്കെ ആയിട്ടിരുന്നു. എന്താ പറയണ്ടപ്പോ?
അതുകൊണ്ടല്ലേ ദേ ഞാൻ ഇവിടെ മെച്ചൂർ ആയിട്ടിരിക്കുന്നത്.
ആനന്ദഭവൻ
ആനന്ദ
ഭവൻ.
ഭവൻ,
ആനന്ദഭവൻ. ഓക്കെ, ആനന്ദഭവനിലാണ് അലഹബാദിൽ. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ താമസം ഡൽഹിയിലേക്ക് മാറ്റി. ഒരു വീട്ടുപേരൂടെ പറയണം. ഡൽഹിയിൽ നെഹ്റു താമസിച്ചിരുന്ന, പ്രധാനമന്ത്രിയായിരിക്കെ താമസിച്ചിരുന്ന വീട്. കൈപൊക്കിയത് നിബി. സോ പറഞ്ഞു.
തീൻമൂർത്തി ഭവൻ.
തീൻമൂർത്തി ഭവൻ ശരിയായ ഉത്തരവാണ്.
വല്ലതും അറിയോ?
ഒറ്റ ചോദ്യം കൂടെ, ആ ആ അതുമായി ആ ഫസ്റ്റ് സെഷനുമായി ബന്ധപ്പെട്ട ഒറ്റ ചോദ്യം കൂടെ ഉള്ളൂ. നിഷാന് പറയാം. ജവഹർലാൽ നെഹ്റുവിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ രണ്ട് സഹോദരിമാർ കൂടി ഉണ്ടായിരുന്നു.
ഉം.
ആരൊക്കെ?
വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹത്തീസ്.
ആ വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹത്തി സിംഗ്. എങ്കിൽ ഓക്കെ, എടാ നെഹ്റുവിന്റെ വീടാകുമ്പോ അവര് മാത്രമേ കാണുള്ളൂ, ഭാര്യ കാണാതിരിക്കുവോ?
നാല് പോയിന്റ്.
നെഹ്റുവിന്റെ ഭാര്യയുടെ പേര്
കമല കൗൾ,
കമല കൗൾ, മകളുടെ പേര്
ഓ, കമല, ഇന്ദിരാഗാന്ധി.
ഇന്ദിരാ പ്രിയദർശിനി.
ഇന്ദിരാ പ്രിയദർശിനി.
ഓക്കെ, എന്തെങ്കിലും ആവട്ടെ.
ഇന്ദിരാഗാന്ധി.
നെഹ്റു പൊതുവെ അപൂർവമെങ്കിലും നെഹ്റുവിനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്ന പലരും ഇടയ്ക്ക് ചോദിക്കാറുണ്ട് ഫേസ്ബുക്കിലൊക്കെ, ഒരു ദിവസമെങ്കിലും ഈ മനുഷ്യൻ ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷേ ചരിത്രം പഠിക്കുന്ന നിങ്ങൾ കുട്ടികൾക്കറിയാം നെഹ്റു എത്ര തവണ ജയിലിൽ കിടന്നിട്ടുണ്ട്, എത്ര വർഷം ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് അല്ലേ?
വർഷം ഞാൻ പറയാം, ഒമ്പത് വർഷം.
എത്ര വർഷം? ഒൻപത് വർഷത്തിലധികം നെഹ്റു ജയിലിൽ ആകെ കിടന്നിട്ടുണ്ട്. എത്ര തവണയായിട്ടാ നിബിക്ക് പറയോ?
അന്നേരം
ആറ്.
ഒൻപത് തവണയായിട്ട്. ഒൻപത് തവണയായിട്ട്.
ഞാൻ ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ഇല്ല. ആറ് തിരിച്ചിടുക.
ഓക്കെ, അപ്പം ആറ് തിരിച്ചിട്ടിട്ട് അതിന് വേണ്ടി പാലമൊക്കെ പണിയാം.
ഒൻപത്.
ഇപ്പൊ ചോദ്യ ഉത്തരം ഇതാണ്, ഒൻപത് ഒൻപത് തവണയാണ് നെഹ്റു ജയിലിൽ കിടന്നത്.
ഒൻപത് വർഷവും ഒൻപത് തവണയും.
അതെ, ഒൻപത് തവണ ഒൻപത് വർഷം. ഇതിനിടയ്ക്ക് ഈ ജയിലിൽ കിടക്കുമ്പോൾ ആ ജയിലിൽ കിടന്ന സമയം നെഹ്റു പലപ്പോഴും വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ ആ സമയത്താണ് വന്നിരിക്കുന്നത്, നിങ്ങൾക്കറിയാം.
മകളായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് മൂന്ന് ജയിലുകളിൽ നിന്നായിട്ട് അദ്ദേഹം നിരവധി കത്തുകൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ചേർത്തൊരു പുസ്തകമുണ്ട്, അതൊക്കെ നിങ്ങൾക്കറിയാം.
ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ.
അതെ, അത് മലയാളത്തിലേക്ക് വന്നപ്പോഴുള്ള പേരാണ് ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ. അദ്ദേഹം എഴുതിയ കത്ത് ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താരാ?
അമ്പാടി കാമ.
അമ്പാടി ഇക്കാവമ്മ. അതൊക്കെ നിങ്ങൾക്കറിയാം. Very good. Ambadi ഇക്കാവമ്മയാണത്.
ഏഴ് പോയിന്റായോ?
ചോദ്യം വരുന്നേ ഉള്ളൂ. ചോദ്യം ഇതാണ്: ഇന്ദിരയ്ക്ക് വിവിധ ജയിലുകളിൽ നിന്നായിട്ട് ജവഹർലാൽ നെഹ്റു അയച്ച ആകെ കത്തുകളുടെ എണ്ണം എത്ര?
ഓപ്ഷൻസ് തരാവോ പ്ലീസ് ഗുരുജി, പ്ലീസ്.
ഓപ്ഷൻസ് ക്ലൂ തരാം. ഒന്നിനും ഇരുന്നൂറിനും ഇടയ്ക്കാണ്.
ഒന്നിനും ഇരുന്നൂറിനും ഇടയ്ക്ക്.
ആ,
ആ
ഓക്കെ, രണ്ടാമത്തെ ക്ലൂ
നൂറ്റി തൊണ്ണൂറിനും ഇരുന്നൂറിനും ഇടയ്ക്കാണ്.
ഞാൻ പറയട്ടെ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ആ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തെറ്റായ ഉത്തരവാണ്.
ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റെട്ട്.
ഞാൻ പറയാം, നൂറ്റി തൊണ്ണൂറ്റി ആറ്
നൂറ്റി തൊണ്ണൂറ്റി ആറ് കത്തുകൾ.
ആണോ?
ജവഹർലാൽ നെഹ്റു ഇന്ദിരാ ഇന്ദിരാഗാന്ധിക്ക് ആകെ അയച്ച കത്തുകൾ നൂറ്റി തൊണ്ണൂറ്റിയാറ് കത്തുകളാണ് കേട്ടോ.
യെസ്.
എത്ര കത്തുകളാ?
എപ്പോഴും എനിക്ക് ആറ് ഒമ്പത് ഒരു മാർക്ക് സംഘടിപ്പിച്ചു തരും.
ഓക്കെ ഓക്കെ ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷം, അത് മുപ്പത്തിയേഴൊക്കെ എത്തിയപ്പോൾ ജവഹർലാൽ നെഹ്റു മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖം എന്ന് പറയുന്ന നെഹ്റുവാണ്. ഈ സമയമൊക്കെ ആയപ്പോൾ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് മാറി.
മുപ്പത്തിനാല്.
തുടർച്ചയായിട്ട് ഓൾറെഡി രണ്ട് തവണ നെഹ്റു കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. ഇനിയും നെഹ്റു കോൺഗ്രസിന്റെ അധ്യക്ഷനാകുന്ന ഒരു ശ്രുതി കേൾക്കുന്നു. അപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, മോഡേൺ റിവ്യൂ എന്നൊരു മാസിക, ഡൽഹിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന മോഡേൺ റിവ്യൂ എന്നൊരു മാസികയിൽ രാഷ്ട്രപതി എന്ന പേരിൽ ഒരു ലേഖനം വന്നു. ആ ലേഖനത്തിലെ പ്രധാനപ്പെട്ട വിഷയം ജവഹർലാൽ നെഹ്റു ആയിരുന്നു. നെഹ്റുവിനെ അമിതാധികാരം കൊടുക്കരുത്, നെഹ്റു സീസറിനെ പോലെയാണ്, ഇനിയും നെഹ്റു തന്നെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ വന്നാൽ അദ്ദേഹം ഏകാധിപതിയാകാനുള്ള സാധ്യതയുണ്ട്, പലരും നെഹ്റുവിനെ വിമർശിക്കാൻ മടിക്കുന്നു, അദ്ദേഹം ഒരു സ്വേച്ഛാധിപതിയായേക്കാം, നെഹ്റുവിനെ പുകഴ്ത്തുന്നത് കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ആർട്ടിക്കിൾ വന്നു. ആർട്ടിക്കിളിന്റെ പേര് രാഷ്ട്രപതി എന്നായിരുന്നു. പ്രസിദ്ധീകരിക്കപ്പെട്ടത് മോഡേൺ റിവ്യൂവിൽ.
ആറ്.
ഒരു കാര്യം കൂടി പറയാം, അത് എഴുതിയ ആളുടെ ആ എഴുതിയ ലേഖകന്റെ തൂലികാനാമം ഞാൻ പറയാം, ചാണക്യ. ആരാണ് ആ ലേഖനം എഴുതിയത്?
ജവഹർലാൽ നെഹ്റു.
ആരാ ആരാ?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ആ മുപ്പത്തിയേഴിലാണ് ഈ ലേഖനം വരുന്നത്. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പത്ത് വർഷങ്ങൾക്ക് ശേഷം നാൽപ്പത്തിയേഴിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആ ലേഖനം അന്ന് ചാണക്യ എന്ന തൂലികാനാമത്തിൽ എഴുതിയത് സാക്ഷാൽ ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ഇന്നത്തെ കാലത്തൊക്കെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. നെഹ്റുവിനെ വിമർശിക്കാൻ പത്രങ്ങളും മറ്റും തയ്യാറാകുന്നില്ലെന്ന് കണ്ട് അത് ശരിയല്ല, നെഹ്റു സ്വേച്ഛാധിപതിയാകാൻ സാധ്യതയുണ്ട്, നെഹ്റുവിന്റെ കുഴപ്പങ്ങൾ ജനങ്ങളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ എഴുതി പേരിട്ടത് ചാണക്യ. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ആ കാര്യം വരുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു ചാണക്യ തൂലിക നാമം കേട്ടോ, ഒരു ഇതാണ് don't spare me. Jawaharlal Nehru ഒരു മലയാളിയോട് പറഞ്ഞിരുന്ന ഒരു വാക്കാണ്, ഒരു കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്, don't spare me, എന്നെ ഒഴിവാക്കരുത്.
ഒരൊറ്റ ക്ലൂ, കാർട്ടൂണിസ്റ്റാണ്,
ഞാൻ അല്ല അല്ല
യെസ്, കാർട്ടൂണിസ്റ്റ് ശങ്കർ.
കാർട്ടൂണിസ്റ്റ് ശങ്കർ.
അതായത് അക്കാലത്ത് കാർട്ടൂൺ ശങ്കേഴ്സ് വീക്കിലി, അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ കാർട്ടൂൺസ് വന്നുകൊണ്ടിരുന്ന മാഗസിനാണ്.
ഇന്ദിരാഗാന്ധിയൊക്കെ കത്തയച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്. ആ അപ്പം അതിനകത്ത് ഓർക്കേണ്ട കാര്യം, ശങ്കേഴ്സ് വീക്കിലിയിൽ ആരെയും ഏത് ഭരണാധികാരിയെയും വിമർശിക്കുമായിരുന്നു, ഏത് കാര്യങ്ങളെ എടുത്ത് ചെയ്യുമായിരുന്നു. അപ്പോൾ don't spare me Shankar, അങ്ങനെയാണ് അദ്ദേഹം കത്തയച്ചിരുന്നത്.
Don't spare me Shankar.
Okay, എങ്കിൽ അടുത്ത ചോദ്യം ചോദിക്കട്ടെ? ഓക്കെ ആണല്ലോ. നെഹ്റുവിന്റെ പ്രിയപ്പെട്ട കവി ആരാണ്? നമ്മൾ ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ അൺടു this last അല്ലെ, ജോൺ റസ്കിന്റെ, അതാണ് ഗാന്ധിയെ സ്വാധീനിച്ചതെന്ന് പറഞ്ഞ പോലെ ജവഹർലാൽ നെഹ്റുവിന് വളരെ പ്രിയപ്പെട്ട ഒരു കവി ഉണ്ടായിരുന്നു.
John Ruskin.
ഒരു ഇംഗ്ലീഷ് കവിയാണ്. ഒരു ക്ലൂ ഉള്ളത്, അദ്ദേഹത്തിന്റെ ലോകപ്രശസ്തമായ നാല് വരികൾ. നെഹ്റു പതിനേഴ് കൊല്ലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു, സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ മരിക്കുന്നത് വരെ. ആ പതിനേഴ് കൊല്ലവും അദ്ദേഹത്തിന്റെ മുറിയിൽ, അദ്ദേഹത്തിന്റെ ടേബിളിൽ ആ വരികളുണ്ടായിരുന്നു. ഏത് കവിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്?
ഞാൻ പറഞ്ഞത് ആദ്യം റോബർട്ട് ഫ്രോസ്റ്റ് ആണ്.
ആ, റോബർട്ട് ഫ്രോസ്റ്റിന്റെ വരി ഏതായിരിക്കും?
ഉത്സാഹം ഞാൻ മലയാളത്തിൽ പഠിക്കണം, എനിക്ക്
Woods are lovely,
ആ ആ ആ ആ ആ കേൾക്കുന്നില്ല.
അറിയത്തില്ല. മനോഹരം മഹാവനം മനോഹരം മഹാവനം ഇരുണ്ടഗാധമെങ്കിലും അനേകമുണ്ട് കാത്തിടേണ്ട മാമക പ്രതിജ്ഞകൾ.
നല്ലതാണ്. ഒന്ന് സ്പെസിഫിക് ആയിട്ട് കുറച്ചുകൂടെ നല്ല ഉച്ചത്തിൽ ചൊല്ലാമെങ്കിൽ നല്ലതായിരുന്നു.
woods are
മനോഹരം മഹാവനം ഇരുണ്ടഗാധമെങ്കിലും അനേകമുണ്ട് കാത്തിടേണ്ട മാമക പ്രതിജ്ഞകൾ. അനക്കമറ്റു നിദ്രയിൽ ലയിപ്പതിന്നു മുൻപിലെ എനിക്കതീവ ദൂരമുണ്ട് വിശ്രമം നടക്കുവാൻ.
അനക്കമറ്റ് നിദ്രയിൽ. ഇംഗ്ലീഷിലാണെങ്കിൽ woods are lovely, dark and deep, and I have miles to go before I sleep.
Lovely
ഏ Woods are lovely dark and deep
I have promises to keep and my ഞാൻ പഠിച്ച്
അയ്യോ അതെ,
ആ
I have promises to keep
and
and miles before.
and miles to go before I sleep, miles to go before I sleep.
miles to go before I sleep and miles to go.
ആണോ?
Okay, അതെ, അതാണ് അതാണ് the road not taken അല്ലേ?
എട്ട് മാർക്കായിരിക്കും.
അപ്പം അതാണ് കേട്ടോ. അതായത് റോബർട്ട് ഫ്രോസ്റ്റിൻ ആണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കവി.
അതെ,
ആ കവി ഈ കവിതയിൽ തന്നെ ഈ വരികളാണ് അദ്ദേഹം ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിലും നെഹ്റു തന്റെ ഏറ്റവും പ്രിയപ്പെട്ട വരിയായിട്ട് പറഞ്ഞിരിക്കുന്നത് two roads diverge in a wood and I took the one less travelled by and that has made all the difference.
Road not take road not take എന്ന് പറയുന്നത് ആ
അതെ, റോഡ് not taken. എന്റെ മുന്നിൽ രണ്ട് വഴി വഴികളുണ്ടായിരുന്നു and I took the one less travelled by. അധികം സഞ്ചരിക്കാത്ത വഴി വഴിയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. And that has made all the difference. നമുക്ക് ഓർത്തു വെക്കാം, എല്ലാവരും കാണിക്കുന്നത് എല്ലാവരും ചെയ്യുന്നത് അതുപോലെ അനുകരിക്കുകയല്ല, നമ്മൾ നമ്മുടേതായ വഴികൾ കണ്ടെത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത കാര്യം ചോദിച്ചോട്ടെ.
യെസ്.
യെസ്,
ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ മോത്തിലാൽ നെഹ്റു ഒരു പത്രം തുടങ്ങി. അതിന്റെ കൂടെ നെഹ്റുവും കൂടിയിരുന്നു. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ പ്രസിദ്ധീകരണം ഇൻഡിപെൻഡന്റ്.
ഇൻഡിപെൻഡന്റ്.
ശരിയായ ഉത്തരവാണ്. കൊടുകൈയടി.
പത്ത് മാർക്കോടെ നിഷാൻ ഷറഫ് മുന്നേറുന്നു.
ഓക്കെ,
മാർക്കിലല്ല കാര്യം, അറിവ് നേടുക.
ഓഫ്.
അതാണല്ലോ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്റെയും പ്രാഥമിക ലക്ഷ്യം.
എങ്കിൽ അടുത്ത അടുത്ത ചോദ്യം അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഓക്കെ അല്ലേ?
അക്ഷരമുറ്റത്തിന്റെ ജില്ലാതലത്തിൽ ചെന്ന് അറിവ് നേടുക.
ആ.
അടുത്ത ചോദ്യം, ഞാൻ നാല് പേരുകൾ പറയും, അവയെ കണക്ട് ചെയ്ത് ഒരു ഒറ്റ ഉത്തരം പറയണം. വിളിച്ചു പറയണ്ട, കൈപൊക്കിയാൽ മതി. യൂഗോസ്ലാവിയൻ പ്രസിഡന്റ് ആയിരുന്ന മാർഷൽ ടിറ്റോ. നിബി ഓൾറെഡി കൈ ഇല്ല, നിബി ഓൾറെഡി കൈ പൊക്കി, കുഴപ്പമില്ല.
ഇല്ല, മൊത്തം പറഞ്ഞിട്ട് എടുത്തോ.
Egyptian president Nasser, Indonesian president Sukarno, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റു.
ഓ മേരെ ഡോൽ ബജാ ദേനെ, ഓ മേരെ ഡോൽ.
യൂഗോസ്ലാവിയ യൂഗോസ്ലാവിയയുടെ president Marshal Tito, Egyptian president Nasser, Indonesian president Sukarno, സാക്ഷാൽ ജവഹർലാൽ നെഹ്റു. നാല് പേരെയും കൂടെ.
മേരാ നാം <clears throat> മേരാ നാം നിബിൻ ഷറഫ് ഹും.
ഓക്കെ, നിഷാൻ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. ഇനി ഉത്തരം നാം ആ
മേരാ നാം N A M, non align movement, ചേരി ചേര നയം.
ചേരി ചേരിചേരാ പ്രസ്ഥാനം. അതായത് ചേരിചേരാ പ്രസ്ഥാനം തുടങ്ങി വെച്ചത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ചേരിയോ മുതലാളിത്ത ചേരിയോ ആയി രണ്ടായിട്ട് ശീതയുദ്ധത്തിൽ നിന്നപ്പോൾ അതിലൊന്നുമല്ലാതെ ചേരിചേരായ്മയാണ് എന്റെ നയമെന്ന് പറഞ്ഞുകൊണ്ട് ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ച നാല് നേതാക്കന്മാരുടെ പേരാണ് പറഞ്ഞത്. Marshal Tito Yugoslavia, Egyptian president Gamal Abdel Nasser, Indonesian president Ahmad Sukarno, പിന്നെ ജവഹർലാൽ നെഹ്റു. ഓക്കെ, ഇനി ജവഹർലാൽ നെഹ്റു ആണ് യഥാർത്ഥത്തിൽ ഏഷ്യൻ ഗെയിംസ് തുടങ്ങാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരിൽ ഒരാൾ അല്ലേ?
ആ
ഗുരുദത്ത് സോധി എന്ന് പറഞ്ഞാലാണ് ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത്.
അതെ,
പക്ഷേ ഏഷ്യൻ ഗെയിംസ്, ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയാ?
ഡൽഹി അല്ല, ഇന്ത്യയില്.
ഡൽ ഇന്ത്യയിലാണ്.
ആ അങ്ങനെ ഡൽഹി നയൻറ്റീൻ
ഇന്ത്യയിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഏത് വർഷം? നയൻറ്റീൻ അയ്യേ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഏത് വർഷം നിഷാൻ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്.
ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് നെഹ്റു പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയം. അതിന് ആ ഏഷ്യൻ ഗെയിംസ് തുടങ്ങാൻ തന്നെ മുൻകൈ എടുത്ത വ്യക്തി അദ്ദേഹമാണ്. അദ്ദേഹത്തിന് കായികം, സിനിമയൊക്കെ ഇഷ്ടമാണ്. സിനിമയാണ് അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ചോദ്യം, ആ ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തത് ആര്? ഉത്തരം അറിയാവുന്നൊരു കൈപൊക്കാം. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തയാൾ ആര്?
ഞാൻ പൊക്കി.
ആ, നിബിയുടെ ഉത്തരം, നിഷാന്റെ ഉത്തരം.
ജവഹർലാൽ നെഹ്റു.
നിഷ, നിബി പൊട്ടത്തെറ്റ് എപ്പോഴും
ജവഹർലാൽ നെഹ്റു.
സിനിമ ആണ്.
അന്നുമല്ല, ഇന്ത്യയുടെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഓക്കെ, ശിശുദിന ക്വിസ് ആയതുകൊണ്ട്
ഉണ്ടായിരുന്നു
ലാ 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 ലാ.
എല്ലാത്തിനും നെഹ്റു. പാരാ ഒന്ന് ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്ത്
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
സ്വാഭാവിക ഇന്ത്യയുടെ പ്രസിഡന്റ് ആട്ടോ ഉദ്ഘാടനം ചെയ്തത്.
ഇത് ശരിക്കും ശിശുദിനെ കുറിച്ച് ചോദിക്കാൻ പാടില്ല.
ശരി, ഇനി ലോകത്തെ ഏറ്റവും പ്രശസ്തമായ മാഗസിനുകളിലൊന്നാണ് Time magazine.
സത്യം.
Time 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 മാഗസിന്റെ മുഖചിത്രമായി മാറിയിട്ടുള്ള ഒന്നിലധികം ഇന്ത്യൻ പ്രധാനമന്ത്രിമാരൊക്കെ ഉണ്ട്.
Time magazine.
ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരിക്കും?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു, സംശയമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിനും അറുപത്തിരണ്ടിനും ഇടയ്ക്ക്, അതായത് നാൽപ്പത്തിരണ്ടിലാണ് ആദ്യം അദ്ദേഹം കവർ ചിത്രമാകുന്നത്, അവസാനം അറുപത്തിരണ്ടില്.
ആ
അപ്പം ഇതിനിടയ്ക്ക് എത്ര തവണ ജവഹർലാൽ നെഹ്റു ടൈം മാഗസിന്റെ മുഖചിത്രമായി മാറി?
അഞ്ച്.
അഞ്ച്. നിബി, ശരിയായ ഉത്തരം ആറ് തവണ.
ആറ്. കണ്ടോ, ഇന്ന് എനിക്ക് ആറ് ഒമ്പത്.
എന്തോന്നാടാ? ഓക്കെ, ആറ് തവണയാണ് അദ്ദേഹം ആയത്. ഞാൻ ഇനി വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കുന്നില്ല, കാരണം വളരെ
ആയിരുന്ന പരിപാടിയാ.
നിർത്തുവാണോ?
അല്ല നോർമൽ ചോദ്യങ്ങൾ ഒരുപാടെണ്ണം ഉണ്ട്. അത് നമുക്ക് മറ്റു പല വീഡിയോകളിലും നമ്മുടെ തന്നെ വീഡിയോകളിലും ഒക്കെ അവൈലബിൾ ആണ്. ഒരു സിമ്പിൾ ചോദ്യം കൂടെ ചോദിച്ചിട്ട്,
നിർത്താം.
നല്ല ടഫ് ചോദ്യം.
ഇന്ത്യയിലെ ആദ്യത്തെ I F F I
ഉം.
International Film Festival of India, ഗോവയില്.
International Film Festival of India the ഗോവയിൽ ഇപ്പൊ നടക്കാൻ പോവാണ്. ഗോവ സ്ഥിരം വേദിയൊക്കെ ആയത് പിന്നീട് ആദ്യം ഡൽഹിയിലാണ് നടക്കുന്നത്, തുടങ്ങുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്താണ്. നെഹ്റുവിന് സിനിമ വലിയ താല്പര്യമായിരുന്നു, സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിരുന്നു. നെഹ്റുവിന്റെ കാലഘട്ടത്തിലൊക്കെയുള്ള സിനിമയുടെ പ്രത്യേകത, സിനിമ എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ല കാര്യമൊന്നുമല്ല, മോശപ്പെട്ട കാര്യമാണെന്നൊക്കെ ഇരിക്കുന്നിടത്ത് സിനിമയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പിന്നെ പല നെഹ്റുവിയൻ ആശയങ്ങളും പഞ്ചവത്സര പദ്ധതിയുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ സിനിമകളിലൂടെയൊക്കെ അവതരിപ്പിക്കാൻ സിനിമാ നിർമ്മാതാക്കളെ പ്രേരിപ്പിക്കുകയും ചെയ്തയാളാണ് നെഹ്റു.
ആ
ഓ ഓ
ഉം.
അപ്പൊ എന്താണ് ആദ്യത്തെ international film festival, Indian international film festival നടത്തിയത് നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. ഏതു വർഷം? ഈ വർഷത്തെ നടക്കാൻ പോകുന്നതിന്റെ പശ്ചാത്തലത്തിൽ പറയാലോ.
ഈ വർഷം എത്രാമത്തെ?
പറ, എത്രാമത്തെയാ ഈ വർഷം നടക്കുന്നത്?
ഉത്തരം അറിയാൻ കൈവെക്കാം. എത്രയാ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്.
ആ നിഷാൻ ചുമ്മാ ഗസ്.
അൻപത്തി ആറ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ആണ് ഉത്തരം. സിനിമയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് സിനിമയുമായി ബന്ധപ്പെട്ട് രണ്ട് ചെറിയ ചോദ്യങ്ങളോടെ നിർത്തുകയാണ്. രണ്ട് രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഗാന്ധി സിനിമ, റിച്ചാർഡ് അറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി സിനിമയിൽ സ്വാഭാവികമായിട്ടും ജവഹർലാൽ നെഹ്റു ഉണ്ടല്ലോ. ആരാണ് ഗാന്ധി സിനിമയിൽ നെഹ്റുവിന്റെ വേഷം അവതരിപ്പിച്ചത്?
Christopher Nolan.
Roshan Seth.
Roshan Seth. ശരിയായ ഉത്തരം.
Yes.
Last ചോദ്യം, ലാസ്റ്റ് ചോദ്യം.
റോഷൻ സേത്ത്.
Seth Vincent. അയ്യോ,
പിന്നീട് ഇന്ത്യയുടെ മുഖമുദ്രയായ ഒരു സിനിമ, ലോകത്തെ തന്നെ ഏറ്റവും മികച്ച നൂറ് സിനിമകളുടെ ലിസ്റ്റ് എടുത്തപ്പോൾ അതിൽപ്പെട്ട ഒരു ഇന്ത്യൻ സിനിമ.
പഥേർ പാഞ്ചാലി.
കണ്ടോ, ചോദ്യം ചോദിക്കാനുള്ള ഒരു അവസരം തന്നില്ല.
ആ
ആ സിനിമ, അതായത് നിഷാൻ പറഞ്ഞ ഉത്തരം ശരിയാണ്, പഥേർ പാഞ്ചാലി.
അത് അതെനിക്കും അറിയായിരുന്നു. ഞാൻ ചോദ്യം കംപ്ലീറ്റ്.
ആ പത ആരാ പഥേർ പാഞ്ചാലിയുടെ സംവിധായകൻ?
സത്യജിത്ത് റേ.
സത്യജിത് റായ്.
സത്യജിത് റേ. അപ്പൊ സത്യ ഞാൻ ചോദ്യം ഇതായിരുന്നു, ആ സിനിമ റിലീസായപ്പോൾ അന്ന് നർഗീസ് ദത്തൊക്കെ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇന്ത്യയുടെ ദാരിദ്ര്യത്തെ വിറ്റ് കാശാക്കുന്നു എന്നൊരു ആരോപണം വന്നപ്പോൾ അങ്ങനല്ല, അതിന് ആ സിനിമയെ സപ്പോർട്ട് ചെയ്തതും ആഗോളതലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതും നെഹ്റുവാണ്.
ആ ആരോപണം.
അദ്ദേഹം പറഞ്ഞിരുന്നത് അങ്ങനെ ഇന്ത്യൻ ദാരിദ്ര്യത്തെ വിറ്റ് കാശാക്കുന്നതല്ല, അതൊരു എയ്സ്തെറ്റിക്കലി, ഒരു സൗന്ദര്യാത്മകമായിട്ടാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ സിനിമയെ സപ്പോർട്ട് ചെയ്തയാളാണ് ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
അപ്പൊ നമുക്ക് തൽക്കാലം ഇന്നത്തെ ശിശുദിന ക്വിസ് ഇവിടെ അവസാനിപ്പിക്കാം.
അതല്ലേ ശരിയാ? അമ്മ.
ഉം.
അപ്പോൾ ഞാൻ നീ പറഞ്ഞു നീ പറഞ്ഞു
ഇന്നത്തെ ഈ ഒരു ചെറിയ ശിശുദിന ക്വിസ് ഇവിടെ അവസാനിക്കുകയാണ്. അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങിക്കൊണ്ട് തന്നെ നിഷാനെ തോൽപ്പിച്ചുകൊണ്ട് നിബിൻ ഷെറഫ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്.
എനിക്ക് പതിനെട്ട് പോയിന്റ് ഉണ്ട്.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഞാൻ അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ പറയുന്നു.
ഉം. പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഹൈപ്പ്
അതെ, ഇപ്പൊ ഹൈപ്പ് ചെയ്യാൻ അവസ്ഥയിലുണ്ട്, അതുകൊണ്ട് ഹൈപ്പും ചെയ്യുക.
കൂടാ
ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കി ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക.
ടിങ്.
അപ്പോൾ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് സെക്കൻഡ് അടിച്ച നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.